Adimaly ടൗണിൽ ലൈബ്രറി റോഡിൽ നിന്നാരംഭിച്ച് ദേശീയപാത 85ലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡിന്റെ ചില ഭാഗങ്ങൾ തകർന്നത് യാത്രാക്ലേശമുയർത്തുന്നു. അടിമാലി ക്ലബിന് സമീപം റോഡിൽ രൂപം കൊണ്ടിട്ടുള്ള വലിയ കുഴികളാണ് യാത്രക്കാരെ വലയ്ക്കുന്നത്. മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്താകെയുണ്ടാകുന്ന വലിയ വെള്ളക്കെട്ട് കാൽനടയാത്രക്കാർക്കും വിനയാകുന്നു. നിരവധി വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡാണ് അടിമാലി ടൗണിൽ ലൈബ്രറി റോഡിൽ നിന്നാരംഭിച്ച് ദേശീയപാത 85ലേക്ക് എത്തുന്ന ബൈപ്പാസ് റോഡ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡിന്റെ നവീകരണ ജോലികൾ നടത്തിയിരുന്നു. ഇപ്പോൾ ഈ റോഡിന്റെ ചില ഭാഗങ്ങൾ തകർന്ന് വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുള്ളതാണ് യാത്രാക്ലേശമുയർത്തുന്നത്. അടിമാലി ക്ലബിന് സമീപം ഉൾപ്പെടെ ഒന്നിലധികം ഇടങ്ങളിൽ റോഡിൽ വലിയ കുഴികൾ രൂപം കൊണ്ടിട്ടുണ്ട്. മഴ പെയ്യുന്നതോടെ ഈ ഭാഗത്താകെ ഉണ്ടാകുന്ന വലിയ വെള്ളക്കെട്ട് കാൽനടയാത്രക്കാർക്കും വിനയാകുന്നു.
ഇത് മൂന്നാറിലേക്ക് പോകുന്ന ഒരു ബൈപ്പാസ് റോഡാണ്. ഇതിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ശോചനീയമാണ്. നമുക്ക് വണ്ടിയൊന്നും പ്രോപ്പറായിട്ട് ഇതിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഉദ്യോഗസ്ഥർ ഇത് നോക്കിയൊന്ന് പരിഹരിക്കണമെന്നാണ് ഒരു യാത്രക്കാരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം.
ടെക്നിക്കൽ സ്കൂളിനും അടിമാലി ടൗണിനുമിടയിൽ ദേശീയപാതയിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഗതാഗത തടസ്സമുണ്ടായാൽ വാഹനങ്ങൾ വഴിതിരിച്ചുവിടാൻ ഈ ബൈപ്പാസാണ് ഉപയോഗിക്കുന്നത്. സ്കൂൾ കുട്ടികളടക്കം ഇതുവഴി യാത്ര ചെയ്യുന്നു. കുഴികളും വെള്ളക്കെട്ടും യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് മക്കിട്ട് നികത്തി താൽക്കാലികമായെങ്കിലും കുഴികളടയ്ക്കണമെന്നാണ് ആവശ്യം. News bureau, Adimaly.